അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മളെ കൊച്ചു കിടക്കുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ. ഇത് പിള്ളേരുടെ വാർഡാണ്. ഇവിടെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. പിള്ളേർക്ക് നിലവിളിക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൊച്ചു ടി വി ഒക്കെ കാണുന്നത് പോലെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. ഗുഹയുടെ മുകളിലിരിക്കുന്നുണ്ട്. എല്ലാവരും കാണണം കേട്ടോ. ഹോസ്പിറ്റലിലെ പിള്ളേർക്ക് കളിക്കാനും നിലവിളിപ്പിക്കാതെ മരുന്നുകൾ ട്രീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ചെയ്തു വെച്ചേക്കുന്നതാണ് ഹോസ്പിറ്റലിലെ വർക്കുകൾ കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഹോസ്പിറ്റലിലെ റൂം മൊത്തം ഇങ്ങനെയാണ്. പിള്ളേരുടെ വാർഡ് റൂമുകളുടെ വാർഡിലൊക്കെ ഇത് തന്നെയാണ്. കടലിൽ നിന്ന് കിടക്കുന്നു. എന്താണ്? സ്വർണ്ണ മത്സ്യം, സ്വർണ്ണ മത്സ്യം. ഇത് സ്രാഗ്, സ്രാഗാണ് കേട്ടോ ഇത്. ഇതെന്താണ്? നീരാളി. നീരാളീനെ കണ്ടിട്ടുണ്ടോ? ഇതെന്തോ കടലിലുണ്ടാവുന്ന എന്തോ സംഭവമാണ് കേട്ടോ. ആമ, ആമ, ആമക്കുഞ്ഞിനെ കണ്ടോ? എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് സംഭവം എന്ന് എനിക്കറിയില്ല. എന്തോ ഒരു മീനാണിത് കടലിലുണ്ടാവുന്നത്, എനിക്കറിയില്ല. ഒക്കെ കടലിലുള്ള ഓരോരോ സംഭവങ്ങളാണ് കേട്ടോ. മീൻ ചേട്ടനിരിക്കണ്ട, മീൻ ചേട്ടൻ മീനാണ്. എല്ലാം പിള്ളേർക്ക് കരയാനൊക്കെ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് കുറേയൊക്കെ ഒരു ഇത് വരും. കുറേ നേരമൊക്കെ കണ്ടുകൊണ്ടിരിക്കും, പിന്നെയും തുടങ്ങും കരച്ചിൽ. ഇത്രയൊക്കെ ഉള്ളു. അസ്സലാമു അലൈക്കും. കൊച്ചിന് കുറഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. എല്ലാവരും ദുആ പടച്ചോൻ കൈക്കൊണ്ടു. എന്നാലും പനിക്കുന്നുണ്ട്, എന്നാലും ഒരുപാട് കുറവുണ്ട്.